നമ്മുടെ ഇന്നത്തെ ലാലേട്ടൻ എപ്പിസോഡിന്റെ പ്രൊമോ പുറത്ത് വിട്ടിട്ടുണ്ട്. അതിൽ ലാലേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് എവിക്റ്റഡ് ആയിട്ടുള്ള, ഇന്ന് നോമിനേഷനിൽ വന്നിട്ടുള്ള എല്ലാവരും എണീറ്റ് നിൽക്കാൻ. അതിൽ നമ്മുടെ ജിൻഡോ, സിജോ, അതുപോലെ തന്നെ അപ്സര, ശ്രീതു, ശ്രീരേഖ, ഇത്രയും പേരായിരുന്നു നോമിനേഷനിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഇന്ന് ആര് വീട്ടിൽ നിന്ന് പുറത്തു പോകും എന്ന നോമിനേഷൻ പ്രക്രിയയാണ് ഇന്നത്തെ പ്രോമോയിൽ പുറത്ത് വിട്ടിട്ടുള്ളത്. അതിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്, കുറച്ച് പസിൽസ് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ആരുടെ രൂപമാണോ കറക്റ്റ് അവർക്ക് റെഡിയാക്കിയെടുക്കാൻ കഴിയാത്തത് അവർ ഇന്ന് ഈ ഒരു വീട്ടിൽ നിന്ന് പുറത്തു പോകും എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ശ്രീരേഖ തന്നെയാണ് എന്നാണ്. 100%ഓളം ശ്രീരേഖ ഇന്ന് വീട്ടിൽ നിന്ന് പുറത്ത് പോയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബിഗ് ബോസ് കാണാത്ത കൂട്ടുകാർക്കായിട്ടുള്ള ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ.